കേരളത്തിലെ പ്രധാനപ്പെട്ട മഹാദേവ ക്ഷേത്രങ്ങളിലൊന്നാണ് കോട്ടയം തൃക്കൈക്കുന്ന് മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ പേര് പോലെ കോട്ടയത്തല്ല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്, മറിച്ച് കണ്ണൂരിലെ കൂത്തുപറമ്പാണ്. കേരളത്തിലെ നൂറ്റെട്ട് മഹാദേവ ക്ഷേത്രങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയ ശ്രീകോവിലുള്ളതും അതുപോലെ തന്നെ ഏറ്റവും പഴക്കം ചെന്നതും പേര് കേട്ടതുമായിട്ടുള്ളത് ഈ കോട്ടയം തൃക്കൈക്കുന്ന് മഹാദേവ ക്ഷേത്രമാണ്. മറ്റൊരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് കേരളവർമ്മ പഴശ്ശിരാജയുടെ കുടുംബക്ഷേത്രമായിട്ട് കണക്കാക്കപ്പെടുന്നത് ഈ തൃക്കൈക്കുന്ന് ശിവക്ഷേത്രമാണ്. കണ്ണൂരിൽ കൂത്തുപറമ്പാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രധാന പ്രതിഷ്ഠയായി മഹാ മഹാദേവനെ കൂടാതെ പ്രത്യേകം പ്രത്യേകം ശ്രീകോവിലായി ശാസ്താവും പാർത്ഥസാരഥി രൂപത്തിൽ ശ്രീകൃഷ്ണനും ഭഗവതിയും ഗണപതിയും ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ഇതുകൂടാതെ നാഗസ്ഥാനവും രക്ഷസിൻ്റെ സ്ഥാനവും ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിന് പുറമിൽ വല്യ വലിയൊരു ഐതിഹ്യം നിറഞ്ഞു കിടപ്പുണ്ട്. അത് പറയപ്പെടുന്നത് ഇങ്ങനെയാണ്. അതായത് കോട്ടയം രാജാക്കന്മാരുടെ കുടുംബക്ഷേത്രം ആയതിനാൽ തന്നെ കോട്ടയം രാജാക്കന്മാർ തിരുവോണ നാളിൽ കൊട്ടിയൂർ അമ്പലത്തിൽ അവിടുത്തെ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ വർഷങ്ങളിലും പോകാറുണ്ടെന്നും ഒരു വർഷം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വേളയിൽ സർപ്പത്തിൻ്റെ രൂപത്തിൽ കോട്ടയം രാജാക്കന്മാർക്ക് കൊട്ടിയൂരമ്പലത്തിൽ എത്തപ്പെടാത്ത വിധത്തിൽ തടസ്സം ഉണ്ടാവുകയും അതിൽ വിഷമിച്ചിരിക്കുന്ന രാജാവിന് സ്വപ്നത്തിൽ ശിവൻ്റെ ഒരു അശരീരിയായിട്ട് കോട്ടയം നാട്ടിൽ തൃക്കൈ കാണുന്നിടത്ത് എൻ്റെ സാന്നിധ്യം ഉണ്ടാവുന്നു, അവിടെ എനിക്കൊരു ക്ഷേത്രം പണിയണമെന്നും അശരീരി ഉണ്ടാവുകയും തുടർന്ന് കോട്ടയം രാജാക്കന്മാർ പണിതപ്പെട്ട ക്ഷേത്രമായിട്ടാണ് ഈ ഒരു അമ്പലം പറയപ്പെടുന്നത്. ഈ തൃക്കൈ കണ്ടത് ഈ ക്ഷേത്രത്തിൻ്റെ മുമ്പിലായിട്ടുള്ള ആൽമരത്തിലാണെന്നും അതുകൊണ്ട് തന്നെ ആ തൃക്കൈ കണ്ട അത്രയും ഉയരത്തിൽ ക്ഷേത്രം പണിതപ്പെട്ടുവെന്നും ഇന്ത്യയിലെ തന്നെ ഏറ്റവും തലനിരപ്പിൽ നിന്ന് ഉയരമുള്ള ക്ഷേത്രമായിട്ട് ഈ തൃക്കൈക്കുന്ന് ശിവക്ഷേത്രം അറിയപ്പെടുകയും ചെയ്യും.